അയ്യോ,
നില്ലടാ അവിടെ.
അല്ല, ഇതാര് ചിറ്റപ്പനോ?
ആ, നീ എന്താ ഇവിടെ?
അല്ല, അത് പിന്നെ കിണറ്റിൽ വീണിട്ട് ചത്തില്ല എന്നൊന്ന് ബോധ്യപ്പെടുത്താൻ വന്നതാ.
ആരാ?
കടവുളേ.
എടാ, ജ്വാലാർമേടയിൽ എനിക്കൊരു മാന്യതയുണ്ട്, അത് നശിപ്പിക്കുന്നതിനൊരു പരിധിയുണ്ട്.
എന്തോ ഉണ്ട്
നിന്റെ അപ്പാവെ വാൾപോസ്റ്റ് പോലെ സേലത്തെ ഭിത്തിക്ക് ഒട്ടിച്ചിട്ടാ നീ ഇവിടേക്ക് വന്നത്.
മുരുകാ.
എന്നെ അതുപോലെ വലിച്ചെറിഞ്ഞ് നീ ഒട്ടിച്ചേക്കരുത്.
ഏ ഇല്ല ചിറ്റപ്പ, കടവുൾ കിട്ട മன்னிപ്പ് കേൾக்கிறதுக்கு தான் நான் வந்தேன்.
ആ, അറിവിന് പെരിയാർ തിടലിൽ ദ്രാവിഡ ഘടകത്തിന്റെ മുഖപത്രമായി വിടുതലയിൽ ഒരു വേല കൊടുക്കാമെന്ന് ചീഫ് എഡിറ്റർ സൊന്നാച്ച്.
അയ്യോ, അവൻ ചിന്ന പയ്യൻ.
ആമാ ആമാ, അതുകൊണ്ട് മദിരാശിയിൽ പെരിയാർ തിടലിൽ വിടുതലയുടെ ആഫീസിൽ നീ അവനെ കൊണ്ടു ചെന്നാക്കണം. ദ്രാവിഡ ഘടകത്തിന്റെ ആഫീസിൽ താമസ സൗകര്യം ശരിയാക്കിയിട്ടുണ്ട്. അവനവിടെ താമസിച്ച് പഠിച്ച് പാർട്ട് ടൈം വേല പാക്കാം. ശേഷം സമയം ബിക്കും പഠിക്കാം. അവനോടൊപ്പം ഒന്ന് പോകാൻ പറ്റുമോ നിനക്ക്?
എന്നിട്ട് ഞാനവിടെ നിൽക്കണോ?
ഒരു നിമിഷം നിൽക്ക കൂടാതെ.
ആ,
പെരിയാർ തിടലിലും ദ്രാവിഡ ഘടകത്തിന്റെ ആഫീസിലും ഞങ്ങൾക്ക് പേരുദോഷമുണ്ടാക്കാതെ ഉടനെ നീങ്ങും മടങ്ങി പോരണം.
Thanks.
ആ, എന്തുവാടാ പറഞ്ഞേ?
അങ്ങനെ അവൻ്റെ ശല്യം മാറി കിട്ടി. അല്ലാതെ പിന്നെ ചിറ്റപ്പൻ ഉത്തരവാദിത്വത്തോടു കൂടി ഒരു കാര്യം എന്നെ ഏൽപ്പിച്ചാൽ ഞാനത് ചെയ്തിരിക്കും.
ഓ ഓ ഓ ഓ ആ, അത് രാത്രിയിൽ തീരുമാനിക്കാം.
നമുക്ക് നാളെ തന്നെ അവൻ അവിടെ കൊണ്ടുവന്നാക്കാം. എന്താ അത് മതി.
അതിന് തടസ്സമുണ്ടാക്കുന്ന രീതിയിൽ ഇന്ന് നീ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കരുത്.
ഏയ് ഇല്ല ചിറ്റപ്പ, അവന് ജോലി കിട്ടേണ്ടത് ചെന്നൈയിൽ കൊണ്ട് എത്തിക്കേണ്ടത് എൻ്റെ ആവശ്യമാ.
ഓ ആ. ഓ.
കടവുളേ, നീ എൻ്റെ വിളി കേട്ടു. അങ്ങനെ ആ ഒരു തടസ്സം മാറിക്കിട്ടി. ഞാൻ ആ കാര്യത്തിന് അവൻ്റെ സഹായം തേടിയ തെറ്റ്. ഇനി ഒരു ഇടനിലക്കാരനില്ലാതെ സെങ്കുടിയോട് പറയാനുള്ളത് പറയുക. സെങ്കുടി, ഈ ശുപ്പാണ്ടി, ചുപ്പാണ്ടി, എൻ്റെ ഈ നശിച്ച പേര് അതൊന്ന് മാറ്റണം. ഏയ് അറിവേ, ഉൻ പേരെന്നടാ? അയ്യോ തമ്പി, ഉൻ പേരെന്നെ?
തിരുപ്പതി,
നല്ല പേരടാ, തെറ്റിപ്പോയി, അറിവിനെ പോലെ ഇരിക്കുന്നു. അയ്യാ, ഉൻ പേരെന്നെ?
മധുരൈ,
ആഹാ, അഴകാന പേര്. അണ്ണാ, ഉൻ പേരെന്നെ? ആഹാ, നല്ല പേരപ്പാ, നല്ല പേര്. തമിഴൻ അവന്റെ ദേശത്തിന്റെ പേരാ മക്കൾക്കിടുക. എനിക്ക് സേലം എന്നിട്ടാ പോരായിരുന്നു. എൻ്റെ അപ്പൻ മുരുകൻ ശപ്പൻ എനിക്ക് ശുപ്പാണ്ടി എന്ന് പേരിട്ടു. ഇനി സെങ്കുടി വരുമ്പോൾ അവളോട് പറയണം.
സെങ്കൊടി, എൻ അഴകാന കൺമണി, എനിക്ക് ഉന്നോടുള്ള അൻപ്, കാതൽ, പാസം അത് പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല. എൻ അഴകാന കാതലി, ഞാൻ ഉന്നെ കാതലിக்கிறேன்.
എന്നടാ മുട്ടാളാ, കണ്ണു കാണാൻ വയ്യടാ, ആണും പെണ്ണും തെരഞ്ഞുടാ.
ഇതെവിടെ കയറി വന്നത്? അയ്യേ
ഊരുകാരങ്ങള് ഇവ എന്നെ കാതലിக்கிறேன்.
അയ്യാ, ചുമ്മാ ഈ കാട്ടിനെ.
എടാ കണ്ണ് കണ്ടുകൂടാ നിനക്ക്?
അയ്യേ
എവിടെ കിടന്നതാ ഇതൊക്കെ? എന്നാச்சு?
പെരിയോരെ, ലവ് തലയ്ക്ക് പിടിച്ചാச்சு, മன்னிச்சிடுங்க.
ഓ വിടുങ്കോ വിടുങ്കോ.
ആ
എന്നടാ എന്നടാ എന്നാ എന്നാ?
കാതൽ വിരൈ, കാതൽ വിരൈ. കുരുട്ട് ബുദ്ധി തോന്നിയത് ഭാഗ്യം, ഇല്ലെങ്കിൽ അങ്ങേരെന്നെ നടക്കല്ലിലെടുത്ത് അടിച്ചേനെ.
മാലേ മുല്ലമാലേ പൂവേ പൂമാലേ മുല്ലമാലേ ജമന്തി മാലേ മാലേ
പോയോ?
എന്താടാ ഇനി കിണറ്റിൽ ചാടാൻ വല്ല പരിപാടിയുണ്ടോ?
ഏയ് ഇല്ല ചിറ്റമ്മ, ചിറ്റപ്പൻ എന്നോട് ഇപ്പൊ പറഞ്ഞിട്ട് പോയതേ ഉള്ളൂ, അറിവിനെ പെരിയാർ തിടലിൽ കൊണ്ടുവിടണമെന്ന്.
ആ ആ ആ അറിവിന് ജോലി കിടച്ചാച്ച് പെരിയ പത്രത്തിൽ വിടുതലൈ.
ആ ആ അതൊക്കെ ഞാൻ അറിഞ്ഞു.
ആ
എടാ ഇവിടെ വായി നോക്കിക്കാതെ പോയി പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് വെക്കടാ.
നിന്റെ ഇവന്റെ ഒക്കെ പെട്ടി പാക്ക് ചെയ്ത് വെച്ചിട്ട് തന്നെ ഞങ്ങൾ വന്നത്.
ആണോ? എന്നാ കുറച്ചു നേരം അവിടെ നിന്നോ.
ആ
ഇവനെ അവിടെ കൊണ്ടുവന്ന് ആക്കിയിട്ട് അടുത്ത വണ്ടിക്ക് തന്നെ ഞാനിങ്ങ് തിരിച്ചു വരും.
ഓ
ചിറ്റമ്മ എന്തിനാ തൊഴാൻ വന്നതാ?
നീ എതുക്ക് വന്നേ?
കടവുൾ കിട്ട മന്നിപ്പ് കേക്കതുക്ക്.
എതുക്ക്?
അയ്യോ, ഞാൻ നന്നാവാ തീരുമാനിച്ചു ചിറ്റമ്മ.
ആ അയ്യോ കടവുളേ.
ഈ ക്ഷേത്രത്തിൽ നിന്നിറങ്ങുന്ന ഞാൻ ഒരു പുതിയ മനിതനായിരിക്കും.
ആ കൊള്ളാം കൊള്ളാം കൊള്ളാം. ആ ജോലിക്ക് പോകുന്നതിന് മുമ്പ് എന്നോടെന്തോ പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് ആ തൊഴുതു മടങ്ങിയിട്ടേ പറയൂ, നിർബന്ധമാണോ?
ഒക്കെയുണ്ട്, അമ്മ തൊഴുതിട്ട് വാ. അത് പിന്നെ അമ്മ, എൻ്റെ ജീവിതത്തിലെ അതിപ്രധാനമായൊരു കാര്യമാണ്.
ആ പറയട കണ്ണാ, അമ്മ കടവുളിനോട് അനുമതി കേട്ടിട്ട് വരാം.
കടവുൾ സമ്മതിച്ചു. ഇനി അമ്മ മാത്രം സമ്മതിച്ചാ പോതും.
എന്താ അറിവേ, നിന്റെ കണ്ണിൽ എന്തോ കുസൃതി, എന്തോ കള്ളം. കണ്ണാ പേരറിവേ, അമ്മക്കിട്ട ചൊല്ലടാ. എന്നാടാ?
തൊഴുതു വാ അമ്മ.
മാലേ മുല്ലമാലേ ജമന്തി മാലേ പൂമാലേ പൂവേ പൂമാലേ.
അയ്യാ,
யாரு ഫ്രണ്ടാ?
അവര് പെരിയ ആള്. അമ്മ തൊഴുതിട്ട് വാ.
കുഞ്ഞെ, നീ എവിടെയോ കണ്ട് പരിചയം പോലെ.
ഞാൻ അറിവ്, പേരറിവ്. നിങ്ങൾ പ്രാർത്ഥിക്കുമോ? ഈശ്വരെ വിശ്വസിക്കുമോ?
അങ്ങനെയുള്ളവരെ കോവിലേക്ക് വരാവോ എന്നുണ്ടോ? കടവുളെ വിശ്വസിക്കാം, വിശ്വസിക്കാതെ ഇരിക്കാം. ഞാൻ വിശ്വസിക്കുന്നത് മനുഷ്യനില്ല, അവൻ്റെ നന്മയിലും മോചനത്തിലുമാണ്. കോടിക്കണക്കിനുള്ള മക്കളുടെ സങ്കടങ്ങൾക്ക് പരിഹാരം മിണ്ടാതിരിക്കുന്ന ദൈവത്തിൻ്റെ കൈകളിലുണ്ടോ? കടമകൾ മറക്കുന്നവൻ ചാരുന്ന കല്ലാണ് കടവുൾ. നമ്മൾ ക്ഷേത്രത്തിന് ചുറ്റും നടക്കുമ്പോൾ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സംസ്കാരത്തിന് ചുറ്റും നടക്കുകയാണ്. അറിവ് തൊഴാൻ വന്നതാ?
അമ്മയോടൊപ്പം വന്നതാ.
ആ, എനിക്ക് 2 ബാറ്ററി വേണം, വാങ്ങിത്തരുമോ?
ഓ,
9 വോൾട്ടിന്റെ 2 ബാറ്ററി.
ആ.
ഞാൻ ഒന്ന് ചുറ്റിയിട്ട് വരാം. അറിവ് ബാറ്ററി വാങ്ങി വരിക.
അങ്ങനെ ആഞ്ജനേയനോട് പറയാനുള്ള കാര്യം ആഞ്ജനേയനോട് പറഞ്ഞു. ഇനി സെങ്കൊടിയോട് പറയാനുള്ള കാര്യം പേടിച്ചിട്ട് കാര്യമില്ല, പറയുക തന്നെ.
മാലേ മുല്ലമാലേ, പൂവേ പൂമാലേ, മുല്ലമാലേ, ജമന്തി മാലേ, മാലേ.
செங்கொடி, நீ அழகான கண்மணி. நான் யாருன்னு தெரியுமா? உன்னோட மாப்பிள்ளை.
ഡേയ് മുട്ടാളാ, പൂ വേണമാ? പൂമാല വേണമാ?
நான் பிச்சைக்காரனா வந்திருக்கு, உன்னோட தர்மம் கேட்டு வந்திருக்கு. இந்த கோயில் பக்கத்தில் உன்னை பார்க்கறதுக்கு வந்திருக்கு. எனக்கு உன்னுடைய காதல் தர்மமா கொடுக்கணும், உன்னுடைய லவ் தர்மமா தரணும். செங்கொடி, என் கணவனை பெருப்பிக்கும் கண்மணி. உடனே ஆ கரளை கொடுத்துட்டியா, விரலை கொடுத்துட்டியா, ரெண்டாயிருந்தாலும் பரவாயில்லை. என்னம்மா ஒரு மாதிரி இருக்கு, என்னது?
പോയോ? പിച്ചക്കാരനാണെന്ന് കരുതി 25 പയങ്ങി അടുത്ത് തന്നിട്ട് പോയി. പ്രേമിക്കുന്നവനെ പിച്ചക്കാരനെന്ന് വിചാരിക്കുന്നവരുടെ പുറകെ നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഛേ. ഓ, ഇതാണ് കാര്യം. അത് ശരി. ആ, ഇനി ഈ മുറിവൊക്കെ ഉണങ്ങിയിട്ട് MGR സ്റ്റൈലിൽ ചെന്നവളോട് ചോദിക്കാം, ഇതോ ഇന്ത പറവ പോലെ വാഴ്ക വേണ്ടും, ഇതോ അയ്യോ ഇതോ ഇന്ത പറവ പോലെ വാഴ്ക വേണ്ടും, ഇതോ ഇന്ത പറ പറ തറ.
എന്ത് വളായി കാണിക്കുന്നത്? നാട്ടുകാർ കണ്ട എന്ത് പറയും? നിനക്ക് തലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ?
ഏയ്, ഒരു കുഴപ്പമില്ല, സാധകം ചെയ്ത് നോക്കുകയായിരുന്നു.
സാഗത.
തൊണ്ടയ്ക്ക് വല്ല കുഴപ്പമുണ്ടോന്ന് ഉച്ചയും കുത്തി വീണതല്ലേ. ഓം ആ ഓം സഗരി സഗരി നിസരി നിസരി ഗരിസ പതനിസ. ഓ, ഒരു കുഴപ്പമില്ല.
ഞാൻ കരുതി അമ്മ പോയി കാണുമായിരിക്കുമെന്ന്.
ആ, നീ ഇതിനിടയ്ക്ക് ഇത് എവിടെ പോയി?
രണ്ട് ബാറ്ററി വാങ്ങാൻ പോയതാ.
അപ്പാ പറഞ്ഞ ബാറ്ററി വാങ്ങണോന്ന്.
നമുക്കല്ല.
പിന്നെ
അയ്യാ സെല്ല്. എനിക്ക് ക്യാപ്റ്റൻ പ്രഭാകരന്റെ പടം തന്നില്ലേ, അദ്ദേഹം തന്നതാ.
LTTയാ. സൂക്ഷിക്കണം അങ്ങനെയുള്ളവരായി ചങ്ങാത്തം കൂടുന്നത്. അപ്പാ പറഞ്ഞിട്ടില്ലേ നമ്മളറിയാതെ അവരുടെ വാക്കുകളിൽ തടഞ്ഞു നിന്ന് പോകുന്ന. വാവാ പോകാ.
നിക്കമ്മ, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ടെന്ന്.
അതിനനുമതി ആമുഖമൊക്കെ എന്തിനാ മോനെ?
അത് പിന്നെ അമ്മ, എനിക്കൊരാളോട് ഇഷ്ടം എന്ന് പറഞ്ഞ പെരിയ പാരം ലവ് കാതൽമ.
19 വയസ്സ്, പഠിക്കണ പ്രായം, നാളെ ഒരു ജോലിക്ക് പോകുന്നു.
പഠിത്തമൊക്കെ കഴിഞ്ഞ് വലിയ ജോലി കിട്ടിയിട്ട്
ജോലി കിട്ടിയിട്ട്
കല്യാണം കഴിക്കാനാ.
അപ്പോ അത്രയൊക്കെ തീരുമാനിച്ചുറപ്പിച്ച് കഴിഞ്ഞു. പേരറിവ് നീ എല്ലാം തീരുമാനിച്ചു കഴിഞ്ഞില്ലേ?
അമ്മ
ഇനി വാ പോകാം.
അമ്മ സമ്മതിക്കണം.
സമ്മതിച്ചില്ലെങ്കിൽ
സമ്മതിക്കും, സത്യമാ സമ്മതിക്കും. ഞാൻ കാതലിക്കത് ആരെന്ന് ചോദിക്കമ്മ.
എന്താ നാണം വരുന്നോ?
പ്ലീസ് അമ്മ, ചോദിക്കമ്മ.
ആ കുട്ടി ഈ ക്ഷേത്ര പരിസരത്തുണ്ടോ? ആരാടാ എൻ്റെ മരുമോള്?
പൂവേ പൂമാലേ,
എൻ മനക്കോവിലിലെ ദേവനല്ലവാ നീ, എന്നാശை തോഴനല്ലവാ നീ, എന്നാശൈ തോഴനല്ലവാ.
പൂവേ പൂമാലേ, മുല്ലമാലേ.
ഏയ് പൂക്കാരി.
എന്തിനാടാ പൂക്കാരിയെ വിളിക്കുന്നത്?
അമ്മ 2 മുഴം പൂ വാങ്ങി അമ്മ അവളുടെ തലയിൽ വെച്ചു കൊടുക്കണം. എന്നിട്ട് നിങ്ങൾ രണ്ടാളും ഒരുമിച്ച് ഈ നടയിൽ തൊഴണം.
ചെക്കന്റെ നിർബന്ധം കൊള്ളാലോ.
പൂ വേണമോ അമ്മ?
നീ 2 മുഴം പൂ കൊടു പൂക്കാരി.
എന്റെ പേര് പൂക്കാരി എന്നല്ല, സെങ്കുടിന്നാ.
നീ പൂ കൊടടേ.
പോട്ടുമ്മ.
നീ അമ്മ കാലത്തിട്ട് കണ്ണി വെക്ക്.
അയ്യോ, എന്നെ ഇത്?
അമ്മ, ഞാൻ കാതലിക്കുന്ന പെണ്ണ് ഇവളാ, സെങ്കൊടി, അപ്പ പഠിപ്പിച്ച പൊണ്ണ്. അമ്മ, ഇഷ്ടായോ?
നീ എന്റെ മകന്റെ മനസ്സ് മോഷ്ടിച്ചത് കണ്ണെറിഞ്ഞിട്ട് പൂ കൊടുത്തിട്ടോ?
ഞാനല്ലമ്മ, ഫസ്റ്റിലെ അവൻ താ ചൊന്നേ I love you എന്ന്.
സത്യമായിട്ടും എനിക്ക് ഇവളെ ഒത്തിരി ഇഷ്ടാ അമ്മ.
തിരിഞ്ഞു നിൽക്കടി, തിരിഞ്ഞു നിൽക്കാൻ. നിന്റെ അപ്പാവെന്നെ കല്യാണം കഴിച്ചിട്ട് 22 വർഷം കഴിഞ്ഞു. ഇതിനോടകം അദ്ദേഹത്തോട് ആലോചിക്കാതെ ചെയ്യുന്ന ആദ്യത്തെ കാര്യം, പഠിച്ച് ജോലിയൊക്കെ കിട്ടിയതിന് ശേഷം കല്യാണപ്രായമായിട്ട് മാത്രം.
അമ്മ, ഇനി നിങ്ങൾ രണ്ടാളും ഒരുമിച്ച് ഈ നടയെ തൊഴുന്നത് എനിക്ക് കാണണം. വാമ്മ.
വാ, കൊണ്ടുപോയടാ അറിവേ മഹാഭാവി, കൊണ്ടുപോടാ. ആഞ്ജനേയ, എനിക്കിത് കാണണ്ട.